ഒരു പവനിൽ വരുന്ന ഒരു ബേബി സെറ്റാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 28 കെട്ട്, മാമോദീസ, 40 കുളി ഒക്കെ ചടങ്ങിന് നമുക്ക് ബേബീസിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ ഇത്. ഒരു പവനിലാണ് കേട്ടോ ഇതെല്ലാം കൂടി വന്നിരിക്കുന്നത്. ഒരു മാല വരുന്നുണ്ട്, അരഞ്ഞാണം, ഒരു വള, കാൽത്തളയും വരുന്നുണ്ട് ഈ ഒരു പവനിൽ. എല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. 2 ഗ്രാമിൽ നമുക്ക് ഗാംഗുലി ചെയിൻ ആണ് കേട്ടോ വരുന്നത് മാലയായിട്ട്. സിമ്പിൾ ആയിട്ട് ബോൾ വെച്ചിട്ടുള്ള അരഞ്ഞാണാണ് വന്നിരിക്കുന്നത്. 2 ഗ്രാമിലാണ് വന്നിരിക്കുന്നത്. 1.5 ഗ്രാമിലാണ് കേട്ടോ നമുക്ക് ഈ വള വരുന്നത്. 2 ഗ്രാമിന്റെ കാൽത്തളയും വരുന്നുണ്ട്. 4 ഗ്രാം മുതലാണ് നമുക്ക് ബേബി സെറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. 4 ഗ്രാമിൽ നമുക്ക് ഒരു അരഞ്ഞാണവും ഒരു മാലയും ഒരു വളയും ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഒരു പവൻ വരുന്ന കളക്ഷനാണേ. അപ്പോൾ ഇതേപോലുള്ള ഐറ്റംസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരുവിക്കുറ്റി വടത്തിലും എറണാകുളത്ത് പള്ളുരുത്തികളിലുമാണ്. അപ്പോൾ ഈ ഐറ്റം വേണ്ടവർ താഴെ കിടന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.